രഞ്ജിതയെ സംബന്ധിച്ച് ഒരു വീട് സ്വന്തമായി നിർമ്മിക്കണമെന്നുള്ള ആഗ്രഹം അത് എത്ര മാത്രം ഉണ്ടായിരുന്നു എന്നുള്ളത് ആ ഉറ്റ സുഹൃത്ത് ധന്യയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാനിപ്പോൾ രഞ്ജിതയുടെ കുടുംബ വീടിനോട് ചേർന്ന് നിർമ്മാണം പുരോഗമിക്കുന്ന ആ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. നമുക്ക് കാണാൻ സാധിക്കും, ആ വീടിൻ്റെ നിർമ്മാണമൊക്കെ ഇവിടെ നടക്കുന്ന ഘട്ടത്തിലാണ്. ഇവിടെ മരപ്പണിയും ഒപ്പം തന്നെ മറ്റ് ജോലികളുമൊക്കെയാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഏകദേശം ഒരു 80% നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ തടിപ്പണിയും ഒപ്പം തന്നെ പെയിന്റിങ്, ടൈൽസ് അതിൻ്റെയൊക്കെ ജോലികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. 2025 ഫെബ്രുവരി 1-നാണ് റോഷ്നി ഈ വീടിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. അത് എത്രയും പെട്ടെന്ന് നിർമ്മാണം തീർക്കുക എന്നൊരു ലക്ഷ്യം കൂടി രഞ്ജിതയ്ക്ക് ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഏറ്റവും ഒടുവിൽ ഈ വീട്ടിൽ വന്നപ്പോൾ ഈ വീട് നിർമ്മിക്കുന്ന അതിൻ്റെ കരാറുകാരനുമായി Ranjitha സംസാരിച്ചിരുന്നു. അദ്ദേഹത്തോടും Ranjitha ആവശ്യപ്പെട്ടത് ഇതിൻ്റെ കുറച്ച് മുറികളുടെ നിർമ്മാണം പൂർത്തിയാക്കുക, അതിനുശേഷം തങ്ങൾക്ക് വീട് കയറി താമസത്തിനുള്ള ഒരു ആഗ്രഹം, അങ്ങനെ ഒരു ആഗ്രഹം കൂടിയാണ് Ranjitha ഈ കരാറുകാരനോട് പറഞ്ഞത്. ഇപ്പോൾ അനിയൻ എന്ന കരാറുകാരൻ കൂടി നമ്മോടൊപ്പമുണ്ട്. എന്താണ് ഏറ്റവും ഒടുവിൽ ഇവിടെ വന്നപ്പോൾ വീട് സംബന്ധിച്ച് പറഞ്ഞത്?
വീടിൻ്റെ പണികൾ ഇപ്പം അമ്മയും പിള്ളേരും താമസിപ്പിക്കേണ്ട പേർക്ക് ഇവിടെ ഇത് ഒരു മുറിയും കിച്ചണും ടോയ്ലറ്റും പൂർത്തീകരിച്ച് ഇവിടെ അവിടെ ആക്കിയിട്ട് വേണം. അത് കഴിഞ്ഞ് പിന്നെ അവർ വരുന്ന Ranjitha വരുന്ന സമയത്ത് ചിങ്ങമാസത്തിലേക്ക് ഫംഗ്ഷൻ നടത്താമെന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പോയത്.
ദൂരെ ഇരുന്നാണെങ്കിലും വീടിന്റെ നിർമ്മാണം സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും വിളിച്ച് ചോദിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്തിരുന്നു അല്ലേ?
അവിടെ നിന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ അന്നന്ന് എല്ലാ ദിവസവും വിളിക്കാറുണ്ട്. എന്തൊക്കെ പണികൾ നടക്കുമെന്നുള്ളത് വിളിച്ച് പറയാറുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നു മുമ്പോട്ട് നടന്നുകൊണ്ടിരുന്നത്.
എന്നത്തെ 28-ാം തീയതിയിലേക്ക്
28-ാം തീയതിക്ക് കിച്ചണും ഒരു ബെഡ്റൂമും ടോയ്ലറ്റും പൂർത്തീകരിച്ച് അമ്മയും കുഞ്ഞുങ്ങളെ ഇവിടെ ആക്കണമെന്നാണ് പറഞ്ഞത്.
റോഷ്നി, ഏതായാലും ആ ഒരു സ്വപ്നം അത് സ്വപ്നമായി തന്നെ നിന്നുകൊണ്ട് അത് കാണാനുള്ള ഒരവസരം ഏതായാലും രഞ്ജിതയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നാം ആ വീടിനകത്ത് തന്നെയാണ്, നിർമ്മാണം നടക്കുന്ന വീടിനകത്താണ് നിൽക്കുന്നത്. ഈ കാണുന്ന ഈ ഒരു വീടായിരുന്നു രഞ്ജിതയുടെ ഏറ്റവും വലിയ സ്വപ്നം. പക്ഷേ ആ സ്വപ്നം അല്ലെങ്കിൽ ആ ഒരു വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഈ ലോകത്തോട് രഞ്ജിതയ്ക്ക് വിട പറയേണ്ടി വന്നു. ഏതായാലും ഇപ്പോൾ ഇവിടെ ബന്ധുക്കളും ഒപ്പം തന്നെ മറ്റ് സുഹൃത്തുക്കളും ഒക്കെ തന്നെ എത്തിയിട്ടുണ്ട്. എല്ലാവരുടെ മുഖത്തും ആ ഒരു വിഷമം തന്നെയാണ്. റോഷ്നി.